ഹായ് ഫ്രണ്ട്സ്, ഇത് എന്റെ കയ്യിലിരിക്കുന്ന സാധനം എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മുടെ മസാലക്കൂട്ട്, നമ്മുടെ എല്ലാ കറികളും വളരെയധികം രുചികരമാക്കുന്ന സാധനമാണ് ഈ മസാലക്കൂട്ട്. ഈ പാക്കറ്റ് 50 രൂപയ്ക്ക് വളരെ ലാഭമെന്ന് പറഞ്ഞുകൊണ്ട് കന്യാകുമാരിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനമാണിത്. പക്ഷെ ഈ സാധനം കൊണ്ട് വീട്ടിൽ എത്തിയപ്പോഴാണ് കണ്ട കാഴ്ച നമ്മളെ ഞെട്ടിപ്പോയി.
ഞെട്ടിയെന്ന് വെച്ചാൽ അത് ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി.
അത് ഭയങ്കര, കാരണം ഇതൊക്കെ കഴിച്ചിട്ടാണ് നമുക്ക് ഓരോരോ അസുഖങ്ങളും അതേപോലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഉണ്ടാകുന്നത്.
ഇതിന് മുന്നേ ഒരു പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചത് കണ്ടതാണ്.
രണ്ട് പാക്കറ്റ് വളരെ സന്തോഷത്തിൽ രണ്ട് പാക്കറ്റ് ലാഭമെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്.
അതാ ഇത് കണ്ട, ഇതിനകത്തുള്ള സാധനമാണ്.
ഇതേ കണക്കുള്ള ഒരു പാക്കറ്റിന്റെ അകത്ത് നമുക്ക് കിട്ടിയ സാധനമാണ് ഇത്. ഇത് എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ സൂക്ഷ്മമായിട്ടൊന്ന് നോക്കിയാൽ മതി, കാണിച്ചു തരാം. നമ്മളെ മരത്തിന്റെ തൊലിയിൽ കാണുന്ന ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടല്ലോ, ഒരു തരം പൂപ്പല് പോലെയുള്ള ആ പൂപ്പലുകളാണ് ഈ കാണുന്നത്. അതാണ് അത്രയ്ക്ക് വൃത്തിക്കാണ് അവർ നമുക്ക് തരുന്നതെന്നാണ്.
ഇത് കറക്റ്റ് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ദാ ഇതിലൊരു കാണിച്ചു തരാം. ഇതിലൊരു പട്ട സഹിതമുണ്ട്. ആ തെളിവ് സഹിതമുണ്ട്. അതിന്റെ പട്ടയാണ്.
മരത്തിന്റെ പട്ട അത്
ആ പട്ടയുടെ ബാക്കിലിരിക്കുന്ന ഇതുണ്ടാ, കറക്റ്റ് ബാക്കിലിരിക്കുന്ന പട്ടയിൽ നിന്ന് വരുന്ന ആ ഒരു ഫംഗലാണ് അത്.
ഇത് അതായത് അവർ അത്രയ്ക്ക് ഭാഗത്തോളം അതാണ്.
ഈ പാക്കറ്റിൽ മുക്കാൽ ഭാഗത്തോളം അതാണ്.
കാരണം അവരിത് ഒട്ടും വൃത്തിയില്ലാതെ തോന്നിയ പോലെ തരുന്നു.
ദാ ഈ പട്ടയാണ് എടുക്കുന്നത്.
നമ്മൾ ശ്രദ്ധിക്കാതെ നല്ല രീതിയിൽ വറുത്ത് പൊടിച്ച് യൂസ് ചെയ്യുന്നു.
ഇതാ.
അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം.
പ്രത്യേകിച്ച് ഇത് ഒന്ന് ശ്രദ്ധിച്ചോളണം. കാരണം കുട്ടികളെയൊക്കെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്ന് വെച്ചാൽ അതിഭയങ്കരമായിരിക്കും.
കാരണം ഒന്നോ രണ്ടോ അബദ്ധത്തിൽ ഒന്നോ രണ്ടോ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അതായത് ഒരു പാക്കറ്റില് കംപ്ലീറ്റ് ഇതാ പകുതി കൂടുതൽ ഈ സാധനമാണെങ്കിൽ ആലോചിക്കുക, ഇത്രയും നമ്മുടെ വയറ്റിൽ പോകുമ്പോൾ നമുക്ക് എന്തുമാത്രം പ്രശ്നങ്ങളാണ്, ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്.
ഇതിലെന്നിട്ട് നമ്മൾ തെരഞ്ഞെടുത്തിട്ടില്ല. കാരണം ഇതിൽ ഒരുപാട് നിറയെ ഉണ്ട്.
ഇതിൽ നിറയെ ഉണ്ട്.
ഇതില് നിറയെന്ന് വെച്ച് അതാ ഇത് കണ്ട പല പല ഫംഗൽ ഉള്ള ആ ഒരു ഐറ്റംസ് മൊത്തം ഇതിലുണ്ട്. മറ്റേ പട്ട ബാക്കിയുള്ള പട്ടാളും ബാക്കിയുള്ള ഗ്രാമ്പും ഒക്കെ കുറവാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ. ആ പറഞ്ഞോ.
ഓക്കെ, മാക്സിമം ഇത് ഷെയർ ചെയ്യുക. കാരണം അബദ്ധത്തിൽ ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് പേര് കാണും. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.
എല്ലാവരും അടുത്ത എത്തിക്കാൻ നോക്കുക. മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക,
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
Support ചെയ്യുക. ബൈ.